ഹലോ, അപ്പോൾ ഞാനിന്നൊരു ഈവനിങ് വ്ളോഗായിട്ടാട്ടോ വന്നിട്ടുള്ളത്. കുറേ ആയി ഒരു ഈവനിങ് വ്ളോഗൊക്കെ എടുത്തിട്ട്. അപ്പോൾ ഇന്ന് മോർണിംഗിൽ എങ്ങാനും മഴ പെയ്ത് സ്റ്റോപ്പായതാണ്, പിന്നെ അങ്ങോട്ട് പെയ്തിട്ടില്ല. അപ്പോൾ കുട്ടി നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ ടൈം 4 മണിയാവുന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇന്ന് ചെറിയ തോതിലൊക്കെ ഒരു വെയിലും വെളിച്ചമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ ഇഡ്ഡലിയാണ് ഉണ്ടാക്കിയിരുന്നത്, ഇഡ്ഡലിയും ചട്നിയും. അപ്പോൾ അതിൻ്റെ മാവ് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ദോശ ചൂടാന്ന് വെച്ചിട്ടാണ് കുട്ടി നീക്കുമ്പോഴത്തേക്കിന്. അപ്പോൾ അതിനുള്ള മാവെടുത്തിട്ട് പുറത്തേക്ക് വെച്ചു. പിന്നെ ഉച്ചയ്ക്ക് ചിക്കൻ കറി ഉണ്ടാക്കിയതുകൊണ്ട് തന്നെ നൈറ്റിനും അത് തന്നെയാണ്. അപ്പോൾ സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടാക്കുകയൊന്നും വേണ്ട. അപ്പോൾ ഞാൻ നാളെ ദോശ ഉണ്ടാക്കാനുള്ള ഉഴുന്നും അവലും അതുപോലെ അരിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് തന്നെ അത് അരച്ചെടുത്തു കേട്ടോ. അതരച്ച് മാറ്റി വെച്ചു. കാരണം എപ്പോഴാണ് മഴ പെയ്യുക കറണ്ട് പോകാന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ കുറച്ച് ദിവസം മുമ്പ് ഇങ്ങനെ പറ്റിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് മാവ് അരയ്ക്കാൻ പറ്റിയായിരുന്നില്ല. അപ്പോൾ ഞാനത് പിറ്റേ ദിവസമാണ് എന്നിട്ട് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പറയാൻ പറ്റില്ലല്ലോ, എപ്പോൾ ആണെങ്കിലും കറണ്ട് പോവാം. അപ്പോൾ ഞാനിതാ ഫസ്റ്റ് കുട്ടിക്കുള്ള ദോശ എടുത്തു കേട്ടോ. കുറച്ച് നെയ്യൊക്കെ ഇട്ടിട്ട്, എന്നത്തെയും പോലെ തന്നെ അമൂലിൻ്റെ നെയ്യാണ് കേട്ടോ. അപ്പോൾ അതെടുത്തിട്ട് ദോശ ചുട്ടെടുത്തു. അപ്പുറത്ത് ചായക്കും വെച്ചു കേട്ടോ. എന്നാൽ കുട്ടി നീക്കുമ്പോഴത്തേക്കിന് നീച്ച് കുറച്ച് കഴിഞ്ഞാൽ ചായയും ദോശയും കൊടുക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ദോശയൊക്കെ ചുട്ടെടുത്തു. ആകെ ഒരു 3-4 ദോശയ്ക്കുള്ള മാവിനേ ഉള്ളൂ ഉണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ദോശ എടുത്തു. പിന്നെ ചായ തിളച്ച് വന്നു കേട്ടോ. തിളച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള പൊടി ഇട്ടിട്ട് അതും മാറ്റി വെച്ചു. എനിക്കിതുപോലെ എപ്പോഴും പാൽ, അതായത് ചായക്ക് വെക്കുമ്പോൾ ഇങ്ങനെ അത് തിളച്ചിങ്ങനെ പൊങ്ങി വരുവോളം ഞാൻ വെയിറ്റ് ചെയ്യും കേട്ടോ. അങ്ങനെ കാണാനാണ്, അങ്ങനെ കാണുമ്പോൾ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ അങ്ങനെ ചായക്കായി ആവശ്യത്തിന് പഞ്ചസാരയൊക്കെ ഇട്ടെടുത്തു കേട്ടോ. അതിനുശേഷം കുട്ടിക്ക് കഴിക്കാൻ കൊടുത്തു കേട്ടോ. ഇത് ചേച്ചിയുടെ കുട്ടിയാണ്. അവർ ഇനിയിപ്പോൾ ഏതായാലും വെക്കേഷനൊക്കെ കഴിഞ്ഞ് സ്കൂൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു 2 ദിവസം മുമ്പ് നിൽക്കാൻ വരാമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ വന്നതാണ്. അപ്പോൾ പിന്നെ ഈവനിങ് ആയി വിളക്കൊക്കെ വെച്ചു കേട്ടോ. വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചു കേട്ടോ. ഇനി പ്രത്യേകിച്ചൊന്നുമില്ല, നേരെ ഫുഡ് കഴിക്കുക, കിടന്നുറങ്ങുക, അത്ര തന്നെ.